എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ 10ാം ക്ലാസ് കുട്ടികളുടെയും +2 കുട്ടികളുടെയും റിസൾട്ട് വരുന്ന ഈ വേളയിൽ അവരുടെ കരിയർ എങ്ങനെ ചൂസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ സർക്കാർ നെടുങ്കണ്ടം പോളിടെക്നിക് കോളേജിൻ്റെ പ്രിൻസിപ്പളാണ്. ഈ കോളേജിൽ 3 കോഴ്സുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്: Computer engineering, computer hardware engineering, electronics engineering. പൊതുവേ നമ്മുടെ കുട്ടികൾക്ക് ഈ പോളിടെക്നിക്കിനെ കുറിച്ച് കാര്യമായ അവയർനെസ് ഇല്ല. എങ്ങനെയാണ് പോളിടെക്നിക്കിൽ അഡ്മിഷൻ എടുക്കുന്നത്, അത് 10 കഴിഞ്ഞിട്ടാണോ +2 കഴിഞ്ഞിട്ടാണോ എന്നുള്ളവർക്കൊരു അറിവില്ലായ്മയുണ്ട്. പോളിടെക്നിക്കിലെ അഡ്മിഷൻ, ഡിപ്ലോമ അഡ്മിഷൻ 10ാം ക്ലാസ് കഴിഞ്ഞ് കുട്ടികൾക്ക് എടുക്കാം. 3 കൊല്ലത്തെ കോഴ്സാണ് ഡിപ്ലോമ എന്ന് പറയുന്നത്. 10 കഴിഞ്ഞ് 10ൻ്റെ മാർക്ക് വെച്ച് അവർക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അതുകൂടാതെ +2 സയൻസ് പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡിപ്ലോമയുടെ സെക്കൻഡ് ഇയറിലേക്ക് ലാറ്ററൽ എൻട്രി വഴി അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ 2 കൊല്ലം കൊണ്ട് അവർക്ക് ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, കുറച്ച് കുട്ടികൾ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് +2 കഴിഞ്ഞ് അവരുടെ SLC mark വെച്ചിട്ട് ഡിപ്ലോമ എടുക്കാൻ വേണ്ടിയും വരുന്നുണ്ട്. ഇനി അതുകൂടാതെ +2 കുട്ടികൾക്ക് സെക്കൻഡ് ഇയറിലേക്ക് കയറുന്നത് പോലെ തന്നെ ITI കഴിഞ്ഞ കുട്ടികൾക്കും ഡിപ്ലോമയുടെ സെക്കൻഡ് ഇയറിലേക്ക് കയറാം. ഇനി ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്നുള്ളതാണ്. നമുക്ക് ഒത്തിരിയേറെ പ്ലേസ്മെൻറ്റ് സാധ്യതകളുണ്ട്, PSC opportunities ഉണ്ട്. അതുകൂടാതെ ഇപ്പം BTech പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ലാറ്ററൽ എൻട്രി വഴി സെക്കൻഡ് ഇയറിലേക്ക് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ അവർക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് ഫ്രീ ആയി ഈ ഡിപ്ലോമ കോഴ്സും എഞ്ചിനീയറിംഗ് കോഴ്സും പഠിക്കാമെന്നുള്ളത് പലപ്പോഴും അറിയത്തില്ല. തീർത്തും സൗജന്യമായിട്ട് അവർക്ക് കോഴ്സ് പഠിക്കാം. പ്രത്യേകിച്ച് 1 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ള മാതാപിതാക്കളുടെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്കോളർഷിപ്പോടെ പഠിക്കാം. യാതൊന്നും മുതൽ മുടക്കില്ലാതെ 10 കഴിഞ്ഞ് 3 കൊല്ലം കൊണ്ട് ഡിപ്ലോമയും 3 കൊല്ലം കൊണ്ട് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് BTech ഡിഗ്രിയും കരസ്ഥമാക്കാവുന്നതാണ്. ഇത് പല കുട്ടികൾക്കും അറിയത്തില്ല. അവർ പലപ്പോഴും അവരുടെ കരിയർ ചൂസ് ചെയ്യുന്നത് +2-ന് ശേഷം അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് ഡിഗ്രികളോ ഒക്കെ കഴിഞ്ഞ് ഇൻ ബിറ്റ്വീനൊക്കെയാണ് കോളേജുകളിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു അവയർനെസ് മാക്സിമം കുട്ടികളുടെ മാതാപിതാക്കളിലേക്കും കുട്ടികളിലേക്കും, ഈവൻ സ്കൂളിലെ ടീച്ചർമാർക്ക് പോലും പലർക്കും അറിയത്തില്ല 10ാം ക്ലാസ് കഴിഞ്ഞ് ഡിപ്ലോമ എടുക്കാമെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു അവയർനെസ് ടീച്ചർമാരിലേക്കും മാതാപിതാക്കളിലേക്കും കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് നെടുങ്കണ്ടത്തിലെ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോടൊപ്പം അതിൻ്റെ ബ്രോഷറും പോസ്റ്ററുകളും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മെസ്സേജ് എത്തട്ടെ. അതിനനുസരിച്ച് നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് നിങ്ങളുടെ കരിയർ ചൂസ് ചെയ്യട്ടെ. എല്ലാ കുട്ടികൾക്കും, ഈ വർഷം 10-ാം ക്ലാസ് കഴിയുന്ന, എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾക്കും +2 കുട്ടികൾക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.